ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനും ദിയാൻകുട്ടനും കൂടി ഉണ്ട് കേട്ടോ നിങ്ങളുടെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ നേരത്തെ എഴുന്നേറ്റ് ഇതാ ദിയക്കുട്ടിയുമായി. എന്താ ദിയ സർപ്പക്കാവ് കാണിച്ചു തരാം. ഇവിടെ സ്ഥിരം വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ദിയക്കുട്ടി എന്താ കഴിക്കുന്നതെന്ന്? എന്തോ കഴിക്കുന്നേ?
ഓറഞ്ച്.
അപ്പോൾ ഇവനെ ഒരു കൈ വെച്ചോണ്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ സർപ്പക്കാവ് എന്ന് പറയുന്നത്. ഇതാ
തിന്നോട്ടെ, പാവം പാമ്പല്ലേ?
അയ്യോ, പാമ്പിന് കൊടുക്കുവാണോ?
പാവം ദൈവത്തിന്.
ഇത് സർപ്പക്കുളമാണ്. ചാടാൻ ഇഷ്ടമാണ് കുളത്തിൽ. കുളത്തിൽ ചാടി അതിൽ പാമ്പുണ്ടാവും. അത്യാവശ്യം വലിയ കുളമാണ്. പക്ഷെ വെള്ളം ഒക്കെ വറ്റിപ്പോയല്ലേ? എന്തിനാ കല്ലൊക്കെ എറിയുന്നേ?
അല്ലല്ലേ, ഈ ഓറഞ്ച.
ഓറഞ്ച് എറിഞ്ഞു കളയാതെ കഴിക്ക്. ഓറഞ്ച് എവിടെന്നാ? അങ്ങോട്ട് ഹലോ പറഞ്ഞു. അയ്യോ അയ്യോ, കവിട്ടി കേട്ടോ കൊച്ച്. കവിട്ടിയല്ലോടാ കുഞ്ഞാ. പാമ്പുണ്ട് തീയ, കയറിപ്പോര്. അയ്യോ പാമ്പുണ്ടാകുവേ, ഓടിക്കോ. അപ്പോൾ സർപ്പക്കാവ് കാണണ്ടേ? ഞാനിതുവരെ സർപ്പക്കാവ് എവിടെ പോവാ? ഓറഞ്ച് കൊണ്ടൊന്ന് കുളത്തിലിടാനല്ലേ, നീ എടുക്കണ്ട, ഇങ്ങ് പോരെ. ദാ കാണുന്നതാ ഞങ്ങളുടെ വീട്. അവളങ്ങോട്ട് ഓടി. വീടിൻ്റെ പുറകു സൈഡിലായിട്ടാണ് കാവ് കേട്ടോ. ദിയാങ്കുട്ടാ, അമ്മയ്ക്ക് നിന്നെയും കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലടാ. ഷിയാങ്കോട്ടാ ആ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ട്. ഹലോ ഗൈസ്, അടുത്ത ഓറഞ്ച് എടുത്തു. ദിയ ഓറഞ്ച് എടുത്തിട്ട് കുളത്തിലിടുന്നത് കാണിച്ചു തരാം. പാമ്പിന് കൊടുക്കുവാണ് അതോ ഈ മീനിന് തീറ്റ കൊടുക്കാൻ പോവാണോ ദിയ?
ഇതെന്നെ പൊളിച്ചതുവാ.
നീ തന്നെത്താനെ പൊളിച്ചു വെച്ചാൽ മതി. എൻ്റെ കയ്യിൽ കുഞ്ഞും പിന്നെ ഫോണും ആയിരിക്കുന്നത് കൊണ്ട് എനിക്ക് പൊളിക്കാൻ പറ്റത്തില്ല.
എന്താ ഫോണ്?
നിന്റെ ഈ ഫോൺ തന്നെ എങ്ങനെ അമ്മ വീഡിയോ എടുക്കും? നിനക്ക് വീഡിയോ എടുക്കാൻ അറിയത്തില്ലല്ലോ.
എനിക്ക് വീഡിയോ എടുക്കാൻ അറിയാം.
വേണ്ട, അമ്മ എടുത്തോളാം.
അമ്മ ഇതൊന്ന് പൊളിച്ചോ.
നീ പൊളിച്ച് കഴിച്ചോ?
എനിക്ക് പൊളിക്കാൻ പറ്റുന്നില്ല.
അത് അച്ഛനോട് പറയുന്ന. അച്ഛൻ എങ്ങോട്ട് പോയി?
അച്ഛൻ പോയി.
ഷൂ, അയ്യോ എൻ്റെ അമ്മേ.
അമ്മ ഇതൊന്ന് പൊളിച്ചതാ. അമ്മ ഇതൊന്ന് പൊളിച്ച.
അമ്മ ഈ കാവൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ കാവ് കാണിച്ചു കൊടുക്കണ്ടേ?
അമ്മ ഇതൊന്ന് പൊളിച്ച.
അമ്മ പിന്നെ പൊളിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട് ക്യാം ഓൺ ചെയ്തിട്ട്, അല്ല ബാക്ക് ക്യാം ഓൺ ചെയ്തിട്ട് ഞാൻ ഈ കാവൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. വൈകുന്നേരം 6 മണിയൊക്കെ ആകുമ്പോൾ, 6:30 ആകുമ്പോഴേക്കും ഇവിടെ വിളക്ക് കത്തിക്കും.
ആമയാ.
അതുപോലെ രാവിലെ
അമ്മ ഇതൊന്ന് പൊളിച്ചു.
രാവിലെ എത്ര മണിക്കാ തീക്കുട്ടി ഇവിടെ വിളക്ക് കത്തിക്കും?
അമ്മ
രാവിലെ 5 മണിയാകുമ്പോൾ വിളക്ക് കത്തിക്കും. എന്താ തീയ?
ഇതൊന്ന് പൊളിച്ചു.
അതിനെ പിന്നെ പൊളിച്ചു. ഞാൻ വീഡിയോ എടുക്കണ കണ്ടില്ല, നമ്മുടെ കൈ കൊള്ളത്തില്ല. ഇവിടെ ഫുള്ള് കാടും മടലൊക്കെ പിടിച്ച് കിടക്കുവാണ്. പാമ്പൊക്കെ ഉള്ള പാമ്പിൻ്റെയൊക്കെ ഒരു സഹവാസ കേന്ദ്രമാണ് ഗൈസ് ഇവിടെ. കണ്ടോ? ഇനി പുറകിലേക്കൊക്കെ സ്ഥലമുണ്ട് കുറേ. അവിടെയൊക്കെ കാടും പടലയാണ്. ഇപ്പോൾ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, വെയിലായതുകൊണ്ട് കാടും പടലൊക്കെ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അമ്മ ഇതൊന്ന് പൊളിച്ചതാ.
എന്താണ് യെല്ലോ കളർ ബട്ടർഫ്ലൈ ഒക്കെ പോകുന്നത്? ആ ബട്ടർഫ്ലൈസിനെ നോക്കി കണ്ട, ബട്ടർഫ്ലൈസ് കണ്ടോ? പിടിച്ചു.
എനിക്ക് തൊടാൻ പറ്റുന്നില്ല.
അത് വൈറ്റാ,
അത് പോന്നു.
അതിനെ കിട്ടിയില്ലല്ലേ. അപ്പം ഇതാണ് കാവ്, ഞങ്ങളുടെ സർപ്പക്കാവ്. ഇത് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ വന്നത്. പിന്നെ ഇവിടെ കുറേ തുളസിയൊക്കെ നിൽപ്പുണ്ട്. തുളസിയൊക്കെ ഏകദേശം വാടിയിട്ടുണ്ട്. അയ്യോ, എന്താ പറയുക,
അമ്മ ഇതൊന്ന് പൊളിച്ചതാ.
മോള് പൊളിച്ച് കഴിക്കാം. അമ്മയുടെ കൈ കൊള്ളത്തില്ല, അമ്മയുടെ കൈ ഒഴിയത്തില്ല തീയ, അമ്മയുടെ കൈ ഒഴിയത്തില്ല.
അമ്മ എന്റെ കായ്. അമ്മ അമ്മ ഇതൊന്ന് പൊളിച്ചതാ.
അവിടെ അപ്പൂപ്പനുണ്ട്, അപ്പൂപ്പൻ്റെ അടുത്ത് പറ, അപ്പൂപ്പൻ വിളിച്ചു തരും. അയ്യോ ഷിയാൻകുട്ടൻ, നിനക്ക് ഉറങ്ങിയാ പോരായിരുന്നു, അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഉറങ്ങിയ പോരായിരുന്നോട്ടോ ചെറുക്കോ? ഉറങ്ങിയില്ല ഗൈസ്, അവൻ ഉറങ്ങാതെ മൃങ്കൽസ് അടിച്ചിരിക്കുന്നു. നോക്ക്, വെച്ചോണ്ടിരിക്കുന്നു. ഉറക്കത്തിന്റെ ക്ഷീണം നല്ലപോലെ ഉണ്ട്, എന്നിട്ട് ഉറങ്ങാതെ ഇങ്ങനെ എണീറ്റ് വന്നതാ. അമ്മ വീഡിയോ എടുക്കാനായല്ലോ, അതുകൊണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ വാഴയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. വാഴയൊക്കെ ഒരു വലിയ കൊല ഞാൻ കാണിച്ചു തരാം. വലിയ കൊല കാണിച്ചു തരാം ഞാൻ. ഏറ്റവും വലിയ കൊല
അമ്മ അമ്മ ഞാൻ ഇതെല്ലാം കയറിയിട്ട് പ്രാർത്ഥിക്കട്ടെ.
കണ്ട, ഏറ്റവും വലിയ വാഴക്കൊല.
ഇതെല്ലാം കയറിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
നീ പ്രാർത്ഥിക്കാൻ പോവാണോ?
ആ,
നീ അതിൽ കയറാൻ പാടില്ല.
അതെന്താ കയറാൻ പാടില്ല?
ആ അവിടെ ശാന്തിമാരൊക്കെ കയറുള്ളൂ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, അവിടെ കയറണ്ട. അപ്പം ഇതാണ്
അമ്മ ഇതൊന്ന് കട്ട് ചെയ്തതാ.
കാവ്.
അമ്മ ഇതൊന്ന് കട്ട് ചെയ്തതാ.
ഇതിൻ്റെ അകത്തും കുറേ തുളസിയൊക്കെ നിൽപ്പുണ്ട്. ദിയ, ഞാൻ വീഡിയോ എടുക്കട്ടെ, നീ ഒന്നും മിണ്ടാതിരിക്ക്.
അമ്മ ഇത് പൊളിച്ചതാ. അമ്മ ഇതൊന്ന് പൊളിച്ചതാ.
മോള് പൊയ്ക്കേ. വിളക്കൊക്കെ തേച്ച് വെക്കും കേട്ടോ വൈകുന്നേരം വന്നിട്ട്. ഓറഞ്ചൊന്നും അങ്ങോട്ട് ഇടരുത് കേട്ടോ.
ഇത് പൊട്ടി.
പൊട്ടിപ്പോയോ? എവിടെ? ആ താഴെ വീണ് പൊട്ടിയാന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ ചില്ലുണ്ട്.
എനിക്കത് പഠിക്കണം.
ഏത് പറിക്കണം?
പഠിച്ചതാ.
ഏത് പറിക്കണം?
അത്.
ഏത്?
അത്.
അതെന്ന് പറഞ്ഞാൽ എന്ത് സാധനമാണ് പറിക്കണ്ടേ?
ആശാണ്.
ഇതാണ് കുളം. ഞാൻ ഫ്രണ്ട് ക്യാം മാറ്റി ബാക്ക് ക്യാം ഓൺ ചെയ്തു.
അമ്മ ഇതൊന്ന് പൊളിച്ചോ, ഞാൻ ഇങ്ങനെ പിടിച്ചോളാം.
വേണ്ട വേണ്ട,
അമ്മ ഇത് പൊളിച്ചതാ.
ഇങ്ങോട്ടെന്നെ കുറെ നേരെ അവള്. എന്നാ അതിന് പൊളിച്ച് തിന്നെ. ഇത്രയും പൊളിച്ചിട്ടുണ്ട്, ബാക്കി നീ പൊളിച്ച് തിന്നെ. അയ്യോ ഞാൻ കുട്ടാ. ഇവിടെ നല്ല കിളികളുടെ, രാവിലെയൊക്കെ ആയാൽ നല്ല കിളികളുടെയൊക്കെ ശബ്ദം കേൾക്കാം കേട്ടോ. നല്ല രസമാണ്. പക്ഷെ ഞാൻ അധികം ഇങ്ങോട്ടൊന്നും വരാറില്ല, എനിക്ക് പേടിയാണ്. നല്ല തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറേ കരിയിലൊക്കെ കിടപ്പുണ്ട്. ഇവിടെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. എപ്പോഴും കാവ് ഏരിയ എന്ന് പറയുമ്പോൾ നല്ല നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യും. ദിയാൻകുട്ടൻ ഇല പറിക്കാൻ പോവുക. പറിച്ചോ പറിച്ചോ, ഇല പറിച്ചോ. ആ കിട്ടുന്നില്ലേ? പറിച്ചോ മോൻ, പറിച്ചോ. ആ പോരട്ടെ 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 പോരട്ടെ, പറിച്ചെടുത്തോ പറിച്ചെടുത്തോ. ഏ ഇല പറിച്ച് അത് വായി കൊണ്ട് വയ്ക്കാതെ ഇങ്ങോട്ട് അമ്മയ്ക്കിതാ. വായി വെക്കണ്ട, അമ്മയ്ക്കിതാ അമ്മയ്ക്കിതാ. വേണ്ട, ഇനി പറിക്കണ്ട കേട്ടാ. ദിയാൻകുട്ട ഇല പറിച്ച വേണ്ട ദിയക്കുട്ടി. ദിയാൻകുട്ടന് ഓറഞ്ച് കൊടുക്കുന്നില്ലേ? വേണ്ട വേണ്ട, മോൻ കഴിച്ചോ. അപ്പം ഇതാണ് കാവ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്. ഇത് നമ്മൾ ഇവിടെ കാവ് വൃത്തിയാക്കുന്ന, വിളക്ക് കത്തിക്കുന്നതിന് മുൻപ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടിച്ചിട്ടൊക്കെയാണ്, അടിച്ച് നനച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ വിളക്ക് കത്തിക്കുക. അതിനുള്ള ചൂലാണത്. ഇവിടെയൊക്കെ ഇപ്പം നല്ല പച്ചപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെയിലായത് കൊണ്ടിട്ട് എല്ലായിടവും എല്ലാം കരിഞ്ഞു ഉണങ്ങിയൊക്കെ പോയി പുല്ലുകളൊക്കെ.
ദേ ഈ ചെടി, ഈ സാധനമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പണ്ട് കളിക്കുമായിരുന്നു. കണ്ടോ, ഇത് വെച്ചിട്ട് ചെമ്മീൻ കിള്ളി കളിക്കും ഉണ്ട് കുഞ്ഞിലേക്ക്. ഒരു മഞ്ഞ ബട്ടർഫ്ലൈ പോകുന്ന നോക്ക്. ഹായ് മഞ്ഞ ബട്ടർഫ്ലൈ. അതിവിടെ കിടന്ന് കുറേ നേരമായി ചുറ്റി ചുറ്റി കളിക്കാൻ തുടങ്ങിയിട്ട് ദിയക്കുട്ടി പിടിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കുഞ്ഞിലെ കളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണിത്. ഈ ചെടി ഇതൊക്കെ ഇപ്പം ഇതൊന്നും ഇപ്പം അങ്ങനെ കാണുന്നേ ഇല്ല. ഈ കാട്ടിലൊക്കെ വന്നാൽ ഇതൊക്കെ കാണുള്ളൂ. പണ്ട് ഇതൊക്കെ സുലഭമായി ഈ ചെടിയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ കാണുമായിരുന്നു. ഇപ്പം ഇതൊന്നും കാണുന്നേ ഇല്ല. അത് ആ കാണുന്നത് മാറ്റ് കമ്പനിയാണ് കേട്ടോ. മാറ്റൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അവിടെ രണ്ട് കമ്പനി അടുത്തടുത്ത് തന്നെയുണ്ട്. അവിടെ ഒരു വീടുണ്ട്.
നമുക്ക് അവിടെ പോയാലോ?
എവിടെ പോവാ?
അവിടെ
അവിടെ ആരിരിക്കുന്നു നിന്റെ
ഉമ്മ
ഉമ്മ ഉണ്ടോ? ആഹാ. കയ്യിൽ നിന്ന് തന്നെ ഈ കൈ തന്നെ ഇരിക്കുവാണ്, ഇറങ്ങുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ എടുക്കാൻ പറ്റുന്നുള്ളൂ. Hello guys, welcome to our video എന്ന് പറ. Hello guys, hello guys. ചിരിക്കുന്നത് ഞാൻ കൂട്ടരും ശരി കാണിച്ചത്. മാത്രം ചിരിച്ചേ. ചിറ്റുരു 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 ചിറ്റുരു.
ആനക്കൊക്കെ
ഓ അവനിങ്ങനെ എന്താ മേപ്പോട്ട് നോക്കിയിരിക്കുക. കാര്യം മേളില് ഇലകളൊക്കെ ഉള്ളതുകൊണ്ട് അവൻ മേളിലേക്ക് നോക്കിയിരിക്കുക കേട്ടോ. നീ എന്ത് ചെയ്യാൻ പോകുന്നു?
ഞാൻ പഠിക്കാൻ പോവാ.
എന്തടിക്കുന്നു?
അല്ല,
അതൊന്നും പറിക്കണ്ട, ഇങ്ങോട്ട് പോര്.
എനിക്ക് പഠിക്കണം.
വേണ്ട വേണ്ട, ഇങ്ങ് വാ.
എനിക്ക് പഠിച്ചതാമ്മ.
വേണ്ട മോനെ, വാ നമുക്ക് പോകാം. ഇനി വിളക്ക് കത്തിക്കുമ്പോ വരാം.
വേണ്ട.
ഇനി വിളക്ക് കത്തിക്കുമ്പോ വരാം, പോകാം.
ഇവിടെ
നമുക്ക് വീട്ടിലേക്ക് പോവാം.
വിളക്ക് കത്തിക്കാനോ?
അല്ല, വിളക്ക് കത്തിക്കുമ്പോ വരാം, നമുക്ക് ഇവിടുന്ന് പോവാം ഇപ്പൊ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്, വീട്ടിലേക്ക് പോട്ടെ. ഇവിടെ കൊതുകും പിന്നെ അതുപോലെ തന്നെ സന്ധ്യ ആയതുകൊണ്ട് സന്ധ്യാസമയമായി വരുന്നുണ്ട്. അപ്പൊ കൊതുകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുഞ്ഞുമായിട്ട് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം. വീടെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇതാ വീട്, വീടെത്തി. ഇതാണ് വീട്. ഇതാ കാണുന്നതാണ്, ഇങ്ങനെ നോക്കുമ്പോൾ ആ കാണുന്നതാണ് കാവ്. അത്രേ ഉള്ളൂ. ദിയ അവിടുത്തെ ചൂലെടുത്തോണ്ട് വന്നു. ദിയ കൊണ്ടുപോയിട്, ഇവിടെ കൊണ്ടുപോകല്ലേ. ദിയ ഇങ്ങോട്ട് വരാന്. ഈ ചൂല് കൊണ്ട് അവിടെ ഇട്. ഇവിടെ ഇട്ടിട്ട് പോണെന്താ?
വേണ്ട.
എടുത്തുകൊണ്ട് തിരിച്ചിട്.
മുത്തമാനന്റെ ചെലവാ.
ആ
അതുകൊണ്ട് ഞാൻ ഇവിടെ ഇട്ടത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറ ദിയ, ഇങ്ങോട്ട് വാ.
കുഞ്ഞുവാവേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് എപ്പോഴും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.